കുവൈത്തിലെ ആരോഗ്യ ജീവനക്കാരെ തൊട്ട് കളിച്ചാൽ ഇനി കളി മാറും. കടുത്ത തടവ് ശിക്ഷയും ഉയർന്ന തോതിലുള്ള പിഴയുമാണ് ഇത്തരക്കാർക്കായി കുവൈത്ത് ക്രിമിനൽ കോടതി ഒരുക്കിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഭാര്യയെ ചികിത്സിക്കാൻ ഡോക്ടർ വിസമ്മതിച്ചുവെന്ന ആരോപണത്തിൽ സ്റ്റേപ്ലറും കസേരയും കൊണ്ട് ഡോക്ടറെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിക്ക് 500 ദിനാർ പിഴയും 2 വർഷം തടവുമാണ് കോടതി വിധിച്ചത്. മറ്റൊരു കേസിലാവട്ടെ വനിതാ ഡോക്ടറെ മുറിയിൽ പൂട്ടിയിട്ട് ആക്രമിച്ച പ്രതിക്ക് 20,000 ദിനാർ പിഴയടക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്. തൊഴിലിടങ്ങളിൽ ഇത്തരം ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നവർക്ക് മറ്റൊരു കുരുക്കു കൂടിയുണ്ട്. കുവൈത്തിലെ മെഡിക്കൽ അസോസിയേഷന്റെ പിന്തുണയോടെ അഭിഭാഷകനായ ഇലാഫ് അൽ സാലിഹ് മുന്നിട്ടിറങ്ങിയായിരിക്കും നിയമ നടപടികൾ സ്വീകരിക്കുന്നത്. ഇതോടെ ഇരകൾക്ക് പ്രതികളുമായി ഒത്തുതീർപ്പാക്കാൻ പോലും അവസരം ലഭിച്ചെന്ന് വരില്ല. ഒരു വട്ടം പെട്ടാൽ പെട്ടത് തന്നെ. പിഴയോ തടവ് ശിക്ഷയോ ഉറപ്പായും അനുഭവിക്കേണ്ടി വരും. ആരോഗ്യ ജീവനക്കാരെ വാക്കാലും ശാരീരികമായും ആക്രമിച്ച നിരവധി കേസുകൾ അടുത്തിടെ കോടതികളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരം ആക്രമണങ്ങളുടെ അളവ് കുറക്കാനാണ് കടുത്ത തീരുമാനവുമായി കുവൈത്ത് മന്ത്രാലയം എത്തിയത്.